ഹലോ, അപ്പോൾ നമ്മൾ നേരത്തെ പരിചയമുള്ളതാണ്. അപ്പോൾ നമ്മളെ പ്രേക്ഷകർക്ക് നിങ്ങളറിയില്ല.
അതെ അതെ
അപ്പോൾ നിങ്ങൾ പേരെന്ന് പറയും, എവിടെയാ സ്ഥലം?
മാമുക്കോയ കുറ്റിച്ചിറ.
കുറ്റിച്ചിറ.
അതെ.
അപ്പോൾ ഈ ഇലക്ട്രിക് വണ്ടി എടുത്തിട്ട് എത്ര വർഷമായി?
ഇലക്ട്രിക് മൂന്നര വർഷമാവും.
മൂന്നര വർഷമായി. അത് സ്വന്തം വണ്ടിയാണോ അല്ലെങ്കിൽ വാടകയ്ക്കൂടെ?
അല്ല, ഞാൻ ഇത് വാടകയ്ക്കാ.
മൂന്നര വർഷമായിട്ട് വാടകയ്ക്കൂടാണ്.
അതെ അതെ.
ഒരു സ്വന്തം വണ്ടി എടുക്കാൻ നോക്കണം എത്രയും പെട്ടെന്ന് അല്ലേ?
ആ, നോക്കണം.
അപ്പോൾ ഈ മൂന്നര വർഷത്തിനിടയിൽ നിങ്ങൾക്കുണ്ടായ അനുഭവം, ഈ വണ്ടിനെ കൊണ്ടുള്ള ഗുണങ്ങളും ദോഷമൊക്കെ ഒന്ന് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളടുത്തേക്ക് വന്നത്.
ഓ, ആയിക്കോട്ടെ.
നിങ്ങൾ ഈ വണ്ടി എടുക്കുന്നതിന് മുൻപ് ഏത് വണ്ടിയിലായിരുന്നു?
ഡീസൽ വണ്ടിയില്ലേ?
ഡീസൽ വണ്ടിയിലായിരുന്നു. അപ്പോൾ ഡീസൽ വണ്ടിയിൽ ഏകദേശം എത്ര വർഷം?
ഡീസൽ വണ്ടിയിലൊരു എട്ട് വർഷം.
എട്ട് വർഷം.
അതെ
എട്ട് വർഷം, മൂന്നര വർഷത്തും ഏകദേശം പന്ത്രണ്ട് വർഷത്തോളമായി ഓട്ടോ ഫീൽഡിൽ തന്നെ.
അതെ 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 അതെ.
അതിന് മുൻപേ
അതിനു മുമ്പ് പുറത്തായിരുന്നു.
പ്രവാസിയായിരുന്നു.
അതെ
പ്രവാസിയായി പിന്നെ ഓട്ടോ മേഖലയിലേക്ക് ഇങ്ങോട്ട് വന്നാണ്.
അതെ.
അപ്പോൾ എന്താണ് നിങ്ങളിപ്പോൾ ഡീസൽ വണ്ടി ഒരു എട്ട് വർഷം ഓടിച്ച്, അതേപോലെ ഏകദേശം നാല് വർഷത്തോളം ഇലക്ട്രിക് വണ്ടി ഓടിച്ച്, എന്താണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസങ്ങൾ അനുഭവപ്പെടുന്നത്?
ഡീസൽ വണ്ടി പൊതുവെ എന്നോട് ഓടിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. എനിക്ക് ഡിസ്കിൻ്റെ കംപ്ലൈൻ്റ് ഉള്ള സ്ഥിതി ഡോക്ടർ പറഞ്ഞാണ് ഓടിക്കണ്ടെന്ന്.
കുലുക്കവും കാര്യങ്ങളൊക്കെ ഉള്ളത്.
അതിന് ശേഷമാണ് ഞാൻ ഇലക്ട്രിക് വണ്ടി ഓട്ടാൻ തുടങ്ങിയത്.
ആ
നല്ല യാത്ര ചെയ്യാനും ഓടിക്കാനും നല്ല സുഖമാണ്. ഇനി ഒരു ദിവസം മുഴുവൻ ഓടിയാലും ഒരു ക്ഷീണം ഉണ്ടാവില്ല, ഒരു കുലുക്കമില്ല, ഒരു പുകയില്ല, നല്ല സുഖമാണ്, ഒരു കുഴപ്പമില്ല. പിന്നെ ഇതുവരെ ബാറ്ററിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ആ
ബാറ്ററിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ റീചാർജ് ചെയ്താൽ അൻപത് അൻപത്തഞ്ച് കിലോമീറ്റർ കിട്ടലുള്ളായിരുന്നു.
ആ
അതിപ്പോൾ കമ്പനി തന്നെ മനസ്സിലാക്കിയിട്ട് കമ്പനി ഇപ്പോൾ നൂറ് കിലോമീറ്റർ കിട്ടുന്ന സ്വാപ്പബിൾ ബാറ്ററിയാണ്.
ഇത് സ്വാപ്പബിൾ ബാറ്ററിയാണ്. അപ്പോൾ സ്വാപ്പബിൾ ബാറ്ററി നിലവിൽ മൂന്നെണ്ണമായിരുന്നല്ലോ, ഇപ്പോഴും മൂന്നെണ്ണം തന്നെയാണല്ലോ.
നൂറ് കിലോമീറ്റർ
എണ്ണം കൂട്ടിയോ?
അല്ല, മൂന്നെണ്ണം തന്നെ
മൂന്നെണ്ണം തന്നെ. ബാറ്ററിന്റെ കപ്പാസിറ്റി കൂട്ടി.
കപ്പാസിറ്റി.
ആ അപ്പോൾ ഏകദേശം ആ പറഞ്ഞോളൂ,
അതിപ്പോ നൂറ് കിലോമീറ്റർ കിട്ടുന്നുണ്ട്.
നൂറ് കിലോമീറ്റർ.
ഇപ്പൊ കുഴപ്പമില്ല. അതേമാതിരി സർവീസും ഇപ്പം കുറച്ച് മെച്ചപ്പെട്ട് വന്നിരിക്കുന്നത്.
ആ മുൻപുള്ളതിനേക്കാളും മെച്ചപ്പെട്ടിട്ടുണ്ട് സർവീസ്.
മറ്റേ ഏസ് മോട്ടോഴ്സ് ആണെങ്കിലും ക്ലാസിക് ആണെങ്കിലും കുറേയൊക്കെ മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട്.
ആ ആ
അത് അവരുടെ അവർക്ക് തോന്നിയതായിരിക്കാം. കാരണം സർവീസ് നന്നായാലേ വണ്ടി ചെലവാവുള്ളല്ലോ.
ആ ആ ആ
അതുകൊണ്ട് സർവീസ് ഇപ്പം മെച്ചപ്പെട്ട് വന്നിട്ടുണ്ട്. വേറെ ഇപ്പൊ ഒരു കുഴപ്പവും കാണുന്നില്ല, നിലവിലൊരു കുഴപ്പം കാണുന്നില്ല.
നിലവിലൊരു കുഴപ്പമില്ല.
കുഴപ്പമുള്ള സമയത്ത് നമ്മളത് പറഞ്ഞും ചെയ്തിരിക്കുന്നു.
ആ വണ്ടി കംപ്ലൈന്റ് ഉള്ളത് കംപ്ലൈന്റ് ആയിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
കുഴപ്പമുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരിക്കുന്നു, ഉള്ളത് പറയണല്ലോ.
അത് മാറ്റം വരുത്തിയതിനെ കൊണ്ട് മാറ്റം വരുത്തി
അതെ, മാറ്റം വരുത്തിയതിനെ കൊണ്ട്. പക്ഷെ ഇത് ഇവര് കഴിഞ്ഞ വർഷം ഇറക്കേണ്ടിയായിരുന്നു ഈ ബാറ്ററി.
ആ ഈ ബാറ്ററി മൈലേജ് കൂടുതൽ കുറച്ചും കൂടി മുൻപ് ഇറക്കേണ്ടിയിരുന്നു.
അതെ, കഴിഞ്ഞ വർഷം ഒരു ഒരു വർഷത്തിനുള്ളിലായി ബാംഗ്ലൂരിൽ ഇറങ്ങിയിട്ട് ഇവിടെ ഇപ്പൊ ഇറങ്ങുന്നുള്ളൂ.
ആ അപ്പൊ കേരളം പിന്നോട്ടാണെന്നാണോ നിങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ കമ്പനി പിന്നോട്ടാണെന്നോ?
അല്ല, കേരളം കമ്പനി പിന്നോട്ടാണ്, കേരളം പിന്നോട്ടല്ല. കമ്പനിക്ക് ഇപ്പോഴാണ് തോന്നിയത് ഇവിടെ ഇറക്കാൻ.
ആ സ്ഥിതിക്ക് കമ്പനി ഇവിടെ ഇറക്കി. ഇവിടെ ഇറക്കിയപ്പോൾ നല്ലപ്പോൾ നല്ല ബുക്കിംഗ് വരുന്നുണ്ട്. കുറേ ആളുകൾ എൻക്വയറി ഞങ്ങളോട് തന്നെ ചോദിക്കുന്നുണ്ട്. വണ്ടിനെ പറ്റി ചോദിച്ചാൽ ഞങ്ങൾ ഓ നല്ലത് പറയുന്നുണ്ട്.
വണ്ടി ഓടിക്കുന്ന ആളുകളോട് ചോദിക്കുന്നുണ്ട്,
അവര് ബുക്കിങ്ങിന്റെ നമ്പർ ചോദിച്ചാൽ അതൊക്കെ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുഴപ്പമില്ല, കമ്പനിക്കും ഒരു മെച്ചമുണ്ട്. സർവീസ് ഒന്നും കൂടെ, സർവീസ് മോശമാണെന്നല്ല പറയുന്നത്, ഒന്നും കൂടെ മെച്ചപ്പെടുത്തിയാൽ മെച്ചപ്പെടുത്തിയാൽ സുഖമാണ്, ഒരു കുഴപ്പവും ഉണ്ടാവും.
ഒന്നും കൂടി മെച്ചപ്പെടുത്താറുണ്ട്. അതായത് ഇലക്ട്രിക് വണ്ടി ഇത്രയും കൂടുതലായിട്ട് ഇറങ്ങുന്നതിനോണ്ട് നിലവിൽ ഈ സർവീസ് സെന്ററിന് കൂടുതൽ വണ്ടികളെ ഉൾക്കൊള്ളാൻ പറ്റിയ വലിയ സർവീസ് സെന്റർ ആക്കുകയും കൂടുതൽ ടെക്നീഷ്യന്മാരെ കൊണ്ടുവരികയും വേണം.
അത് വേണം. അതാ ഞാൻ പറഞ്ഞ, ഒന്നും കൂടെ അവരൊന്ന് ക്ലിയർ ചെയ്താൽ സർവീസ് സെന്റർ ഇപ്പോൾ മോശമാണെന്നല്ല പറയുന്നത്, കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്താൽ ഇനിയും വണ്ടികൾ ഇഷ്ടം പോലെ ഇറങ്ങും,
കുറച്ചും കൂടി ഉഷാറാവണം.
ഉഷാറാവും.
പിന്നെ നിങ്ങൾ ഡീസൽ വണ്ടി ഓടിച്ച സമയത്ത് എത്ര രൂപക്ക് ഡീസൽ അടിക്കേണ്ടി വന്നിരുന്നു?
ഒരു ദിവസം മുന്നൂറ്റൻപത് നാനൂറ് റുപ്യക്ക് ഡീസൽ അടിക്കേണ്ടി വരും.
വാടകയോ?
വാടക ഒരു മുന്നൂറ് റുപ്യ അന്ന്.
അപ്പോൾ ഒരു എഴുന്നൂറ് ഉറുപ്പ്യോളം ദിവസം ചെലവ് വന്നിരുന്നു.
അതെ അതെ
പിന്നെ അത് കഴിഞ്ഞിട്ട് വേണം എന്തെങ്കിലും കുടുംബത്തിലേക്ക് അരി വാങ്ങാൻ ഉണ്ടാക്കാൻ.
കിട്ടാൻ. അതെ അതെ അതെ.
അപ്പോൾ ഈ വാടകയ്ക്ക് ഓടുന്ന ആളുകളൊക്കെ വളരെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുകയാണ്.
ആ പിന്നോക്കം തന്നെ
അപ്പോൾ എനിക്ക് പറയാനുള്ള, നിങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും സ്വന്തമായിട്ട് ലോൺ എടുത്തിട്ടോ എങ്ങനെയാണെങ്കിലും ഒരു വണ്ടി സ്വന്തമാക്കാൻ നോക്കുക.
എടുക്കണം എടുക്കണം.
അതുപോലെ ഇപ്പോൾ ഇലക്ട്രിക് വണ്ടി എടുത്തപ്പോൾ എത്ര നിങ്ങൾക്ക് ഒരു ദിവസം ചെലവ് വരുന്നുണ്ട്?
ഇപ്പൊ ഇതിപ്പോ ഒരാഴ്ച ആയിട്ട് ഒരു മുന്നൂറ് റുപ്യ ചെലവ് വരുന്നുള്ളൂ. ഏറ്റവും ലാസ്റ്റ് മുന്നൂറ് റുപ്യ ചെലവ് വരുന്നുള്ളൂ.
ആ ഫുൾ ഓടിയാൽ ആ അതൊരു മുന്നൂറ് രൂപക്ക് ഇത് ബാറ്ററി ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപക്ക് ഓടാൻ പറ്റുന്നുണ്ട്?
ഫുള്ളോടിയാൽ രാവിലെ എടുത്ത് രാത്രി പത്ത് മണി ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഓടാം ഓടാം.
ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഓടാൻ പറ്റുന്നുണ്ട്. വാടകയും കഴിച്ചിട്ട് എത്ര ബാക്കിയുണ്ടാവും? ഏകദേശം
വാടകം കഴിച്ചിട്ട് ഒരു പത്തെണ്ണൂറ് റുപ്യ ഉണ്ടാവും.
പത്തെണ്ണൂറ് രൂപ ബാക്കിയുണ്ടാവും.
ഓ
അപ്പൊ സ്വന്തമായിട്ട് വണ്ടി എടുത്താൽ ഇലക്ട്രിക് എടുക്കുകയാണെങ്കിൽ ലാഭമാണ് എന്നാണ്.
അതെ അതെ.
പിന്നെ വേറെന്താണ് നിങ്ങൾക്ക് നമ്മളെ പ്രേക്ഷകരോട് പറയാനുള്ളത്?
എടുക്കുകയാണെങ്കിൽ നിങ്ങൾ ഇതെടുത്തോളി.
ആ
ഇപ്പോഴത്തെ നിലക്ക് ഇതാണ് നല്ലത്.
ഇലക്ട്രിക് വണ്ടിയാണ് നല്ലത്.
മറ്റത് ഇലക്ട്രിക് വണ്ടിയാണ് നല്ലത്. മറ്റത് ഡീസൽ ഇപ്പോൾ പെർമിറ്റ് ഒന്നും കൊടുക്കുന്നില്ല. ആ സ്ഥിതിക്ക് ഇലക്ട്രിക്കിന് ഇനിയും പെർമിറ്റ് ബാക്കിയുണ്ട്.
യാത്ര ചെയ്യാൻ എങ്ങനെയുണ്ട് ആളുകളൊക്കെ അഭിപ്രായം?
യാത്ര ചെയ്യാൻ ആളുകൾക്ക് നല്ല കംഫർട്ടാണ്. ആളുകൾ വളരെ നല്ല അഭിപ്രായമാണ് പറയുന്നത് യാത്രക്കാർ.
യാത്രക്കാർ നല്ല അഭിപ്രായമാണ് പറയുന്നത്,
ഓ ഡ്രൈവർക്കും പ്രശ്നമില്ല, ഒരു ചാട്ടവും കുലുക്കവും ഒന്നുമില്ല.
ഡ്രൈവർക്കും പ്രശ്നമില്ല. ഈ യാത്രക്കാർ എങ്ങനെ നിങ്ങൾക്ക് ഫോൺ നമ്പർ അങ്ങനെയൊക്കെ ചോദിക്കുക?
ആ ചില പ്രായമായിട്ടുള്ളവർ പിന്നെ രോഗികൾ ഇവരൊക്കെ നമ്പർ വാങ്ങും ഞങ്ങളോട്.
ആ കുലുക്കല്ലാതെ ഇളകാതെ, പിന്നെ ഹൈറ്റ് ഇല്ല, ശബ്ദമില്ല, കാര്യമായിട്ട് കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഒരു പ്രശ്നം അത് പരിഹരിക്കും, ശബ്ദമല്ല ശബ്ദമലിനീകരണം പരിഹരിക്കും, കുലുക്കവും ഇല്ല, മൊത്തത്തിൽ മെച്ചാണ്.
അതെ, അവർക്ക് പോകാനും. അതെ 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 അതെ. ഇല്ല, മൊത്തത്തിൽ മെച്ചാണ്.
പിന്നെ ഈ ഓട്ടോ ഓടിക്കുന്ന സമയത്ത് മറക്കാനാവാത്ത എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ?
അങ്ങനെ പറയുകയാണെങ്കിൽ കുറേ ഉണ്ട്, അതൊന്നും പറയാൻ പറ്റില്ല.
എന്നാലും അതിൽ നിങ്ങൾക്ക് ഓർമ്മയിൽ വരുന്ന പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒരു സംഭവം?
ഏയ് അതുകൊണ്ടൊന്നും കാര്യമില്ല, അതൊക്കെ വരും പോവും. അത് സംഭവങ്ങൾ സംഭവിച്ചും കൊണ്ടിരിക്കല്ലേ, അതുകൊണ്ടൊന്നും കാര്യമില്ല.
അതല്ല, ഈ സാധനങ്ങൾ വെച്ച് മറന്നുപോവുക, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്
സാധനങ്ങൾ പലരും വെച്ച് മറന്നുപോയത് ഞങ്ങൾ ഞങ്ങളെ ഗ്രൂപ്പിൽ അറിയിക്കും.
ആ
ആരുടെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഗ്രൂപ്പിൽ അറിയിക്കും. ഇനിയിപ്പോൾ ഞങ്ങളെ വണ്ടിയിലല്ല വേറെ ഏതെങ്കിലും വണ്ടിയിൽ വെച്ച് മറന്നാണെങ്കിൽ പാസഞ്ചർ ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങൾ അവരുടെ വോയിസ് ഞങ്ങളെ ഗ്രൂപ്പിലേക്ക് ഇടും.
കോഴിക്കോട് സിറ്റിയിൽ നിലവിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിലൂടെ കിട്ടിയതും നഷ്ടപ്പെട്ടതും അങ്ങനത്തെ ഒരു ന്യൂസിന് മുൻപ് ഞാൻ ന്യൂ ന്യൂസിലെ പത്രത്തിലായിട്ട് കണ്ടിട്ടുണ്ട്.
ഓ അങ്ങനെ ഉണ്ട് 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 ഉണ്ട്.
അങ്ങനെയുള്ള ഗ്രൂപ്പുകളുണ്ട് അല്ലേ?
അതെ, ആ ഗ്രൂപ്പുണ്ട്. പോരാതെ പല ഗ്രൂപ്പുകളും ഉണ്ട്.
ആ ആ ആ ആ ആ
എല്ലാ ഗ്രൂപ്പിലെത്തും ഇത്. പാസഞ്ചറിന് സാധനം കിട്ടുകയും ചെയ്യും.
ആ ഓക്കെ.
തൊണ്ണൂറ്റൊമ്പത് ശതമാനവും അങ്ങനെ കിട്ടിയതുണ്ട്.
ആ
പിന്നെ ഒരു ശതമാനം ചിലപ്പോൾ പാസഞ്ചർ ഇവിടെ ആയിരിക്കൂല.
ആ
ട്രെയിൻ കയറിയിട്ട് മംഗലാപുരത്തൊക്കെ ബോംബെക്കോ പൊട്ടോ പോയ പാസഞ്ചർ ആണെങ്കിൽ ഒന്നും ചെയ്യാൻ കഴിയില്ല.
അങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ എന്താ ചെയ്യുന്നത്?
അത് ഞങ്ങൾ പോലീസ് സ്റ്റേഷനിലായിരിക്കും.
സ്റ്റേഷനിൽ ഏൽപ്പിക്കും, സ്റ്റേഷൻ മുഖാന്തരം കൈമാറും.
സ്റ്റേഷനിൽ. അതെ,
പോലീസുകാരുടെ ഭാഗത്തു നിന്നൊക്കെ എങ്ങനെയാണ് ഇത് ഈ കാര്യങ്ങളൊക്കെ
നല്ല നല്ല സഹകരണമാണ് പോലീസുകാരുടെ ഭാഗത്ത്.
ഇങ്ങനെ സാധനങ്ങൾ ഏൽപ്പിച്ചതുകൊണ്ട് ഈ കസ്റ്റമേഴ്സിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും പാരിതോഷികമോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ വാങ്ങിക്കലുണ്ട്?
ഓ പലരും പാരിതോഷികം തരുത്തുണ്ട്, ഞങ്ങൾ വാങ്ങാറില്ല. ആ വാങ്ങിയാൽ പിന്നെ അതിൻ്റെ ആ ഇത് നഷ്ടപ്പെട്ടു.
വാങ്ങാറില്ല, അത് തരാറുണ്ട്. ആ
നമ്മളാ കോഴിക്കോട്ടെ ഓട്ടോ ഡ്രൈവർമാരുടെ ആ
അല്ല, ഈ കേരളത്തിലെ ഏറ്റവും നല്ല ഓട്ടോ ഡ്രൈവർമാരെന്നുള്ള പേരുള്ളത് കോഴിക്കോട്ടുള്ള ഓട്ടോ ഡ്രൈവർമാർക്കാണ്.
ചില
അതായത് പുറത്തുനിന്ന് ജോലിക്ക് വരുന്ന, മറ്റ് ജില്ലകളിൽ നിന്നും ജോലിക്ക് വരുന്ന, മറ്റു ജില്ലക്കാരെ കുറ്റപ്പെടുത്തിയല്ല, മറ്റു ജില്ലയിൽ നല്ല ഡ്രൈവർമാരുണ്ട്. എന്നാലും ചില ആളുകൾ വന്നിട്ട് ബുദ്ധിമുട്ടിക്കുന്നുണ്ട് അല്ലേ?
ഉണ്ടാവും, ഏത് മേഖലയിലും ഉണ്ടാവും. ഒരു കറുത്ത ഇത് ഉണ്ടാവുമല്ലോ, എല്ലാ മേഖലയിലും ഉണ്ടാവും എന്ന് കരുതി മൊത്തം ഡ്രൈവർമാരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റില്ല.
എല്ലാ മേഖലയിലും ഉണ്ടാവും, ഒരിക്കലുമില്ല.
കോഴിക്കോട്ടെ ഡ്രൈവർമാരിലെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നല്ല ഡ്രൈവർമാരാണെന്നാണ് എൻ്റെ അഭിപ്രായം, എൻ്റെ അനുഭവം കൊണ്ട്.
അല്ല, ഞാനിതിന് മുൻപ് കേട്ടിട്ടുണ്ട്, എന്താ പറയാ, ഈ പൈസ ഇല്ലാത്ത പാവപ്പെട്ട രോഗികളൊക്കെ സൗജന്യമായിട്ട് ഹോസ്പിറ്റലുകളിലും അതേപോലെ വീടുകളിലൊക്കെ എത്തിക്കുന്ന ഒരു സംവിധാനം ഉണ്ടായിരുന്നു എന്നുള്ളത്
ഓ ഉണ്ട് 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 അങ്ങനത്തെ കുറേ ഓട്ടോകളുണ്ട്. ചിലർ എഴുതിയും വെച്ചിട്ടുണ്ട് അവരുടെ ഫോൺ നമ്പർ.
വണ്ടിൻ്റെ മുകളിൽ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ?
ആ ഫോൺ ഫോൺ നമ്പർ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ഹൃദ്രോഗികൾക്കും ക്യാൻസർ പേഷ്യൻറ്റിന് അങ്ങനത്തെ ആളുകൾക്കൊക്കെ.
അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ. അതെ അതെ, അതൊക്കെ നല്ല നല്ല കാര്യങ്ങളാണ്. അത് ഈ കോഴിക്കോട് മാത്രമേ കാണാൻ പറ്റുള്ളൂ അങ്ങനത്തെ ഓട്ടോകൾ.
ആയിക്കോട്ടെ, എന്തായാലും ഇത്രയും നേരം നിങ്ങളെ അനുഭവം പങ്കുവെച്ചതിലും കാര്യങ്ങൾ സംസാരിച്ചതിലും നന്ദിയുണ്ട്.
ആയിക്കോട്ടെ, thanks thanks.
Thanks.